അന്ന് ഇടഞ്ഞ thechikottukavu Ramachandran ഓടിക്കയറിയത് ഒരു നില കെട്ടിടത്തിന് മുകളിലേക്കായിരുന്നു. അവനെ അനുനയിപ്പിക്കാൻ ശ്രമിച്ച് ഒരു പോലീസ് ഉദ്യോഗസ്ഥനും പാപ്പാൻ കടുവ വേലായുധനും. ഒരിക്കൽ പാലക്കാട് ഭാഗത്തെ ഒരു ഉത്സവ പരിപാടിക്ക് എത്തിയതായിരുന്നു രാമചന്ദ്രൻ. അതിന്റെ സഹായിയായ ഒരു പാപ്പാൻ രാമന് ഇഷ്ടമല്ലാത്തതെന്തോ അവനോട് കാണിച്ചു. അതോടെ രാമൻ ആ പാപ്പാനെ ആക്രമിക്കാൻ ശ്രമിച്ചു. രാമനിൽ നിന്നും രക്ഷപ്പെടാൻ ആ പാപ്പാൻ ഓടി. പിന്നാലെ പാഞ്ഞത് രാമനും. ഒടുവിൽ ഗാന്ധി ബസാറിനടുത്തുള്ള ഒരു കെട്ടിടം കണ്ട ആ പാപ്പാൻ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ആ കെട്ടിടത്തിന് മുകളിലേക്ക് കയറി. പിന്നാലെ എത്തിയ രാമനും ആ പാപ്പാന് പിന്നാലെ കെട്ടിടത്തിന് മുകളിലേക്ക് ഓടിക്കയറി. ആ സമയം കൊണ്ട് തന്നെ ചുറ്റും ആളുകൾ കൂടിയിരുന്നു. ആളുകൾ ഒച്ച വെച്ചതോടെ ആനയുടെ ശ്രദ്ധ അതിൽ നിന്നും മാറി. ആ സമയം കൊണ്ട് തന്നെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനും ആനയുടെ ശ്രദ്ധ തിരിക്കാനായി പഴങ്ങൾ എറിഞ്ഞിട്ട് കൊടുത്തിരുന്നിരുന്നു. അതോടെ അവിടെ ഓടിയെത്തിയ കടുവ വേലായുധനാശാൻ ആനയെ പിന്തിരിപ്പിച്ച് കെട്ടിടത്തിന് മുകളിൽ നിന്നും താഴേക്കിറക്കി. അങ്ങനെ രാമൻ ഇൻസ്പെക്ഷൻ നടത്തിയ ഒരു കെട്ടിടമായി മാറിയത്. ഈ സംഭവം ആ കെട്ടിടം പണിത കോൺട്രാക്ടർക്ക് പ്രശസ്തി നേടിക്കൊടുത്തു.